ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട അദബ് പാലിക്കൽ. മുസാഫ് ഖുർആൻ എടുക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് ഖുർആനുമായുള്ള അദബ് പാലിക്കൽ. പള്ളിയിൽ കയറുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പള്ളിയുമായി ബന്ധപ്പെട്ട അദബ് പാലിക്കൽ. ഇൽമ പഠിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് ഇൽമുമായി ബന്ധപ്പെട്ട അദബുകൾ പാലിക്കുന്നതിന്. ഇങ്ങനെ ഏത് വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട അദബിനാണ് പ്രാധാന്യമുള്ളത്. പള്ളിയിൽ പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പള്ളിയിൽ നിന്ന് നജസാക്കിയാൽ കാഫിറായി പോകും. അദബിനാണ് വലിയ പ്രാധാന്യം. മുസാഹിഫ് എടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കൂല, പക്ഷേ മുസാഹിഫിൽ മ്ലേച്ഛമായ വസ്തുവായാൽ മുർത്തദ്ദാവും. അദബിനാണ് ഏറ്റവും പ്രധാനമുള്ളത്. അതുകൊണ്ട് അദബുകൾ പാലിക്കുന്നവനെ ഇൽമു നാഫിയായി തീരൂ. അദബ് പാലിക്കാത്തവൻ ഒരിക്കലും ഇൽമു ഉപകാരമുള്ളതാവുകയില്ല. എല്ലാ വിവരം എല്ലായിടത്തും പറയാനുള്ളതല്ല എന്നാ. എല്ലാ വിവരവും അറിയാനുള്ളതല്ല, അറിയുന്നതെല്ലാം പറയാനുള്ളതുമല്ല. അറിയണ കാര്യം എല്ലായിടത്തും വിളിച്ചറിയാനുള്ളതൊന്നല്ല. ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ളതായിരിക്കും, അത് മറച്ചു വെക്കണം. എല്ലാ വിവരവും പറയാനുള്ളതല്ല, എല്ലാ കാര്യവും അറിയാനുള്ളതല്ല. മുഴുവൻ കാര്യവും നമ്മൾ അറിയണമെന്നൊന്നുമില്ല, ചികഞ്ഞന്വേഷിക്കാൻ പാടുമില്ല. അറിയുന്ന എല്ലാ കാര്യങ്ങളും പറയാനുള്ളതല്ല, ചില കാര്യങ്ങൾ പറയാതിരിക്കാനാണ്. സത്യം പറയുക എന്നതിനേക്കാൾ പ്രധാനമാണ് കളവ് പറയാതിരിക്കുക എന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നിങ്ങളിൽ നിന്നാരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഖൈറിനെ പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അസ്ല് മിണ്ടാതിരിക്കലാണ്, പറയലല്ല. ഖൈറിനെ പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അസ്ല് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്, പറയുക എന്നുള്ളതല്ല. മിണ്ടാതിരിക്കാൻ ഒന്നും ആലോചിക്കേണ്ടതില്ല, പറയണമെങ്കിൽ എട്ടു കാര്യങ്ങൾ ആലോചിക്കാനുണ്ടെന്നാണ്. ഒരു കാര്യം പറയണമെങ്കിൽ എട്ട് കാര്യം ചിന്തിക്കണം എന്നാണ്. മിണ്ടാതിരിക്കാൻ ഒന്നും ആലോചിക്കണ്ട, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇതന്നെ സംഗതി. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയണ മുഴുവൻ കാര്യങ്ങളും പറയാനുള്ളതല്ല. എവിടെങ്കിലും ഒരു പള്ളിക്ക് നിക്കരിച്ചാൻ കയറി ഒരു സാധു മുത്താലിം ഇമാം വന്നിട്ടുണ്ട്. ഓൻ തോർന്നപ്പോ എന്തോ ഒരു ഇറാബ് തെറ്റിയിട്ടുണ്ട്. മൂപ്പര് ബദർ യുദ്ധം ഉണ്ടാക്കുക. ഞമ്മളൊക്കെ ഇമാമക്കിനോടത്ത് പരീദ് ഉസ്താദ് വന്നാൽ എത്രങ്ങാനും തെറ്റുണ്ടാവും, അല്ലെങ്കിൽ ചെറുശ്ശേരി ഉസ്താദ് സംശുലമൊക്കെ വന്നാൽ ഓലൊക്കെ ബദർ യുദ്ധം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇല്ലല്ലോ. അതിനെന്തെങ്കിലും വജ്ഹ് കണ്ടെത്തും ശരിയാക്കാൻ. വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിഇ. എന്തെങ്കിലും ഒരു വജി കണ്ടെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ സങ്കല്പിച്ചൊരു മുഹൂർത്താനൊക്കെ സങ്കല്പിച്ചങ്ങാണ്ട് ശരിയാക്കിയിട്ട് അതങ്ങനെയാണെന്ന് വെച്ചങ്ങാണ്ട് തീരുമാനമാക്കും. അങ്ങനെയാണ് ചെയ്യല്. അല്ലാതെ അല്ല, അവനാൻ്റെ ശിഷ്യന്മാരാണെങ്കിൽ പറയാം, അവനാൻ്റെ ശിഷ്യന്മാരോട് പറയാം. അല്ലാത്തതൊക്കെ നമ്മൾ വജി കണ്ടെത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ചിലനോടത്തൊക്കെ മാരിവിക്കാരത്തിനും അസർക്കാരത്തിനൊക്കെ കൂടുക, എന്നിട്ട് മൗലവിമാരൊക്കെ അങ്ങനെ അതിൻ്റെ കുറ്റം കുറവൊക്കെ നോക്കുക, എന്നിട്ട് ഓൻ വലിയ ആളാകുക. അങ്ങനെ എല്ലായിടത്തും കുത്താനുള്ള വടി കണ്ണോട്ടൻ്റെ വടിയൊന്നല്ല ഈ ഇൽമ പറഞ്ഞത്. പറയേണ്ട ഓരോ സ്ഥലമുണ്ട്, അവിടെ പറയാൻ പറ്റുള്ളൂ. പറയേണ്ട കോലത്തിലേ പറയാൻ പറ്റുള്ളൂ, പറയേണ്ട ആൾക്കാരോടെ പറയാൻ പറ്റുള്ളൂ. അതേസമയത്ത് ചില കാര്യങ്ങൾ പറഞ്ഞേ തീരും, അങ്ങനത്തെ ഉണ്ടാവും. ഒരാൾ യുദ്ധത്തിൻ്റെ അസ്ബാബുകൾ വരികയാണ് ഒരാളിൽ, അത് പിന്നെ പറയല്ലാതെ നിർവാഹമില്ലല്ലോ. അങ്ങനെ ചിലതുണ്ടാവും. എല്ലാതും യുദ്ധത്തിൻ്റെ അസ്ബാബൊന്നും അല്ലല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന ആലിക്കുട്ടി ഉസ്താദ് വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ദീർഘകാലം നമുക്ക് സേവനം ചെയ്യാൻ, ഖിദ്മത്ത് ചെയ്യാൻ, നേതൃത്വം നൽകാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, ഉള്ള അമലുകളെ കൊണ്ട്, ഉള്ള ഇൽമുകളെ കൊണ്ട് അമൽ ചെയ്യുന്ന ആളുകളായി മാറുക എന്നത് ആലിമീങ്ങൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇൽമ് രണ്ട് നിലക്കുണ്ടെന്നാണ്. ഒന്ന് വഹബിയായ ഇൽമ് എന്നും ഒന്ന് കസ്ബിയായ ഇൽമ് എന്നും പറയും. വഹബിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ ഓശാരമായി ലഭ്യമാകുന്ന ഇൽമാണ്. കസ്ബിയായ ഇൽമ് അധ്വാനിച്ചുണ്ടാക്കുന്ന വിവരമാണ്. ഞാനിവിടെ വന്നു, ഞാൻ പ്രസംഗിക്കുന്നു, നിങ്ങൾ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടിയാണെങ്കിലും കുറച്ചൊക്കെ കേൾക്കുന്നു. അപ്പം അതിൻ്റെ പിന്നിലൊരു അധ്വാനമുണ്ട്. ഇതിനാണ് കസ്ബിയായ ഇൽമ് എന്ന് പറയാം. കസ്ബിയായ ഇൽമിൽ തെറ്റ് സംഭവിക്കാമെന്നാണ്. പഠിപ്പിക്കണ ആൾക്ക് തെറ്റിയാൽ പഠിക്കണ ആൾക്ക് തെറ്റും. അത് കസ്ബിയായ ഇൽമിൻ്റെ ഒരു പോരായ്മയാണ്. വഹബിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഉള്ള ഇൽമുകളെ കൊണ്ട് ഒരാൾ അമൽ ചെയ്യുമ്പോൾ അവന് വന്നു ചേരുന്ന ഇൽമുകൾക്കാണ് വഹബിയായ ഇൽമ് എന്ന് പറയുന്നത്. അതിൻ്റെ വേറൊരു ഭാഷയാണ് ലദുന്നിയായ ഇൽമ് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഖദർ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മിൻ ലദുന്നാ ഇൽമ എന്ന് പറഞ്ഞതിലേക്ക് ചേർത്തുകൊണ്ടാണ് ലദുന്നിയായ ഇൽമ് എന്ന് പറയുന്നത്. അത് അള്ളാഹുവിങ്കിൽ നിന്ന് ഓശാരമായി നൽകപ്പെടുന്ന വിവരമാണ്, അതിലൊരു തെറ്റുണ്ടാവില്ല. മൂസ നബി അലൈഹി ഇസ്ലാം ഖദർ അലൈഹി ഇസ്ലാമിനെ തെരഞ്ഞുപോയി മീനും പൊരിച്ചെങ്ങാണ്ട്. മീന് ചാടിയത് ഒപ്പുണ്ടായിരുന്ന ഭൃത്യൻ പറയാൻ മറന്നു.
അങ്ങനെ രണ്ടുപേരും അല്പം മുന്നോട്ട് പോയതിനു ശേഷം പ്രഭാത ഭക്ഷണം പ്രാതൽ കഴിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമായി മത്സ്യം ചാടിയത് ഓർമ്മ വന്നു. പോയ വഴിയിലൂടെ തിരിച്ചു നടന്നു. ഒരു ദ്വീപിലെത്തിച്ചേർന്നു. നാല് ഭാഗവും വെള്ളമുള്ള ഒരു ചെറിയ പ്രദേശം. അപ്പോൾ ഒരാൾ ഒരു പുതപ്പ് ഇങ്ങനെ വിരിച്ചിട്ട് അതിലിങ്ങനെ കിടക്കുന്നുണ്ട്. അതേ പുതപ്പിൻ്റെ ഒരു തലോണ്ട് ഇങ്ങനെ മേത്ത് കൂടെ മൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്. മനുഷ്യനാണ് എന്ന് മനസ്സിലായപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ചെന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് വാലൈക്കും അസ്സലാം മൻ എന്ന് ചോദിച്ചു. ആരാ? അതിൽ പറഞ്ഞു മൂസയാണ് പറഞ്ഞു. അപ്പം ആള് ചോദിച്ചു, മൂസ ബനു ഇസ്രായേൽ, ബനു ഇസ്രായേലിലെ മൂസയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതെ ബനു ഇസ്രായേലിലെ മൂസയാണ്. ആ ഉർസില ബനു ഇസ്രായേലിലെ മൂസനെ റസൂലായി നിയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ പറഞ്ഞു. ആ അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നീച്ചു. അപ്പോൾ ബനു ഇസ്രായേലിലൊരു മൂസ ഉണ്ടാവുന്നു, ആ മൂസയെ റസൂലായി നിയോഗിക്കുമെന്നും ആ മൂസ ഇവിടെ വരുമെന്നൊക്കെയുള്ള വിവരം കറക്റ്റാണ്, തെറ്റൊന്നും സംഭവിക്കൂല. കാരണം അങ്ങനെ തെറ്റ് സംഭവിക്കാത്ത വിവരത്തെയാണ് വഹബിയായ ഇൽമ് എന്ന് പറയുന്നത്. ഉള്ള ഇൽമ് കൊണ്ട് അമൽ ചെയ്യുന്നവർക്കാണ് വഹബിയായ ഇൽമ് വന്നു ചേരുക. അത് പല തരക്കും നമുക്ക് പറയാൻ പറ്റും. അനുഭവജ്ഞാനം എന്ന് പറയാം. അതിനെയാണ് നമ്മൾ തഹഖീഖ് എന്ന് പറയുന്നത്. കുറേ വിഷയങ്ങളിൽ ഇടപെട്ട് ഉസ്താദിൻ്റെ ഒപ്പം ഇങ്ങനെ നടന്ന് ഉസ്താദ് മങ്കൂസ് മൗലിദ് ഓതണ ഇങ്ങനെ കേട്ട് അപ്പം അന്ത തത്തിലവു അല്ല തത്തിലു ആണ് ഓതണതെന്ന് മനസ്സിലായി. അങ്ങനെ കുറേ കാര്യങ്ങൾ തഹഖീഖ് വന്ന്, തലാഖിൻ്റെ മസല വന്ന്, ഫസ്ഖിൻ്റെ മസല വന്ന്, ആൾക്ക് കൂടി ഇങ്ങനെ ഉസ്താദ് എങ്ങനെ കൈകാര്യം ചെയ്യണ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം നമ്മൾ പറഞ്ഞേ പറ്റൂ. പള്ളി ദർസിൽ പഠിച്ച മുത്തല്ലിമീങ്ങൾക്ക് മഹല്ല് കൈകാര്യം ചെയ്യാൻ കഴിയണ അത്രേ കോളേജിൽ പഠിച്ച മുത്തല്ലിമീങ്ങൾക്ക് കഴിയൂല. ചെറിയൊരു സ്വാർത്ഥതയാണെന്ന് കൂട്ടിക്കോളി നിങ്ങൾ. ഞാനും പള്ളി ദർസിൽ പഠിച്ച ആളാണ്, അതുകൊണ്ടുള്ളൊരു സ്വാർത്ഥത ഉണ്ടാവുമല്ലോ എന്തായാലും. അവനാൻ്റെത് അവനാൻ പറയാതിരിക്കൂലല്ലോ. സംഗതി നാലാൾക്കാരെ മുമ്പിൽ നീച്ചെന്നാണ്ട് ചുളി നേർന്ന് വർത്താനം പറയണമെങ്കിലും ഒരു നിക്കാഹിൻ്റെ പ്രശ്നം ഒരു തൊലാക്കിൻ്റെ പ്രശ്നം ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യാൻ മനസ്സിനൊരു ധൈര്യം കിട്ടണമെങ്കിലും ഉസ്താദ്മാരൊപ്പം ഇങ്ങനെ നടന്നുങ്ങാണ്ട് ഓലെന്തൊക്കെ ചെയ്യണത് നോക്കിങ്ങാണ്ട് അത് പഠിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു ധൈര്യം, അനുഭവജ്ഞാനം അത് വളരെ പ്രധാനമാണ്. അത് ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യുന്നവനാണ് ഉണ്ടാകുക. ഉള്ള ഇൽമ കൊണ്ട് രണ്ട് നിലക്ക് അമൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന്, സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുനടക്കുക, അതൊരു അമൽ ചെയ്യലാണ്. രണ്ടാമത്തെ ഒരു അമൽ ചെയ്യലുണ്ട്, ഒരു മിനിറ്റ് സൂഫി എന്ന് പറഞ്ഞൊരു തത്വം. ഒരു മിനിറ്റ് സൂഫി എന്ന് പറഞ്ഞാൽ ഒരു നല്ല അമൽ കേട്ടു, എന്തോ ഒരാളിങ്ങനെ പറയുന്നുണ്ട്, സുയൂബ് നസറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ സ്ഥിരമായിട്ട് കൊണ്ടുനടക്കാൻ കഴിയൂലെങ്കിൽ ജീവിതത്തിൽ ഓരോട്ടം ഓതുക, അതിനാണ് ഒരു മിനിറ്റ് സൂഫി എന്ന് പറയുന്നത്.
അത് പല വിഷയങ്ങളിലുണ്ട്. മുത്താലിമീങ്ങൾ ആലിമീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അദബാണ് സുന്നത്തുകൾ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ നാവ് കൊണ്ട് സംസാരിക്കാം, അള്ളാഹുവിൻ്റെ കൈ കൊണ്ട് തൊടാം, അള്ളാഹുവിൻ്റെ കാലുകൊണ്ട് നടക്കാം എന്നതാണ് സുന്നത്തായ അമല് അധികരിപ്പിക്കുന്നതിൻ്റെ പ്രത്യേകത. സുന്നത്തായ അമലുകൾ കൊണ്ടു നടക്കുന്നവൻ ഫറലായ അമല് പറഞ്ഞാൽ ആൾക്കാർ വേഗം സ്വീകരിക്കുന്നതാണ്. അപ്പൊ സക്കാത്തിനെ കുറിച്ച് റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച വയല് പറയണേൻ്റെ മുന്നേ ഒരു നൂറ് ഉറുപ്പ്യ ആർക്കേലും സ്വതക്ക കൊടുത്തിട്ട് പറഞ്ഞു നോക്കിയാൽ ആൾക്കാർ വേഗം സ്വീകരിക്കും. സുന്നത്ത് ചെയ്യുന്നവൻ്റെ സംസാരം വേഗത്തിൽ സ്വീകരിക്കപ്പെടും. സുന്നത്ത് നോൽമ്പ് നോറ്റുങ്ങാണ്ട് ഫറദ് നോമ്പ് നോൽക്കാൻ പറഞ്ഞാൽ വേഗം കേൾക്കും ആൾക്കാർ. സുന്നത്ത് നിസ്കരിക്കുന്നവൻ്റെ ഫറദ് നിസ്കാരത്തെക്കുറിച്ചുള്ള ഉപദേശം വേഗത്തിൽ സ്വീകരിക്കപ്പെടും. ഇത് ചെയ്യാതിരുന്നാൽ അനർഹമായ ഉപദേശമായി മാറും. അനർഹർ ഉപദേശിച്ചാൽ ഉണ്ടാകുന്നത് പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മനസ്സിലാവും. അനർഹർ ഉപദേശിച്ചാൽ ഉണ്ടാകുക പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ്. ഒരു അർഹതയില്ലാത്ത ഒരാൾ ഫേസ്ബുക്ക് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ട് എന്നും അത് ഉപയോഗിക്കാൻ പറ്റിയതാണ് എന്നും കേട്ടവർക്ക് മനസ്സിലാവും. അതാ ഉണ്ടാവുക. അനർഹർ പ്രസംഗിച്ചാൽ ഉണ്ടാകുക നേരെ ഓപ്പോസിറ്റ് മനസ്സിലാവും. ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം ചെയ്യണമെന്ന് മനസ്സിലാവും, ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം ചെയ്യരുത് എന്ന് മനസ്സിലാകും. എന്താ അർഹത? അർഹത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയണം, അവൻ്റെ കാലുകൊണ്ട് നടക്കാൻ കഴിയണം, അവൻ്റെ കൈ കൊണ്ട് തൊടാൻ വേണ്ടി പറ്റണമെങ്കിൽ ഫറലായ അമലുകൾക്ക് ശേഷം സുന്നത്തായ അമലുകൾ അധികരിപ്പിക്കണം. മുത്താലിമ്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. പഴയ കാലത്തും പുതിയ കാലത്തും ഉസ്താദുമാർ ഒരുപാട് പരിശീലനങ്ങൾ നൽകും. ഉസ്താദിൻ്റെ തുണികുപ്പായം തിരുമ്പിക്കുക, അത് പഴയ കാലത്തുള്ളൊരു പരിശീലനമാണ്. പുതിയ കാലത്തും വേണ്ട തന്നെയാണ്. കാരണം അത് ഈ അലക്കുക എന്ന് പറഞ്ഞ അമലിലൊരു പ്രത്യേകത ഉണ്ട്. അത് സത്താർ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ പ്രകടനം നടത്തുന്ന ഒരു പണിയാണ്. മനുഷ്യന്മാരെ അയ്ബ് മറച്ചുവെക്കാൻ കഴിയണമെങ്കിൽ തിരുമ്പൽ ശീലാക്കണം എന്നാണ്. സ്ത്രീകൾക്ക് സബറ് നഷ്ടപ്പെട്ടത് അലക്ക് മെഷീൻ വന്നതിൻ്റെ ശേഷമാണ് എന്നാണ്. ക്ഷമ നഷ്ടപ്പെട്ടത് അലക്ക് മെഷീൻ വന്നതിൻ്റെ ശേഷമാണ്. അപ്പോൾ ഒഴിവുണ്ടാവുമ്പോൾ ഉസ്താദിൻ്റെ തിരുമ്പണം എന്നല്ല, അവനാൻ്റെയിലൊന്ന് തിരുമ്പി വെക്കണം, ഒന്ന് അലക്കി വെക്കണം, എങ്ങനെ ഉണ്ട് എന്നറിയാൻ. നല്ലൊരു അമലാണത്. ഈ ഭൂമിയിലെ ഏറ്റവും നല്ലൊരു വസ്തുവാണ് അലക്ക് കല്ല് എന്നാണ്. മനുഷ്യന്മാരുടെ അയബുകളൊക്കെ കഴുകിക്കളയാം. ഇതങ്ങനല്ലേ, ഇത് വയത് പറയരുത് എന്ന് പറയുന്ന വയത് പോലും ഗീബത്താകുക. പിന്നെ ഇപ്പം എന്താ കാട്ടുക? നുണ പറയരുത് എന്നാ മൂപ്പര് പറയണത്, പക്ഷെ പറയണത് മൊത്തം നുണയാ. പിന്നെ എന്താ കാട്ടുക? നമീമത്ത് പറയരുത് എന്നാണ് വയത്. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന വയത് പോലും ഗീബത്താകുക. ആ വയത് ഇങ്ങനെ കേട്ടുങ്ങാണ്ട് പോകുമ്പോൾ അപ്പം നമ്മളെ കുഞ്ഞാമീൻ്റെ കഥ ഒന്നും എടുക്കാല്ലട്ടോ എന്ന് ഗീബത്ത് പറയാം. കേട്ടുങ്ങാണ്ട് പോകുമ്പോൾ പറയാം. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം അവസ്ഥകൾ. മുവഹിദീങ്ങൾക്കിടയിൽ തൗഹീദ് ചർച്ചയാകുക.
തൗഹീദിൽ വിശ്വസിക്കുന്ന മുവഹിദീങ്ങൾക്കായ ആയ ആളുകൾക്കിടയിലാണ് തൗഹീദ് ഏറ്റവും വലിയ ചർച്ചയായി മാറിയത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിരോധാഭാസങ്ങൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വിവരമുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇസ്ലാം അല്ലാതിരിക്കലാണ് വിവരത്തിൻ്റെ അടിസ്ഥാനം എന്ന് തോന്നുക. സമ്പത്തുണ്ട് എന്ന് പറയുന്ന ആൾക്കാർക്ക് സുന്നിയായില്ലെങ്കിലേ മുതലിനൊരു നിലയും വിലയുള്ളൂ എന്ന് തോന്നുക. അങ്ങനത്തെ ഒരു കാലത്ത് ഞാനും നിങ്ങളും ജീവിച്ചു പോവുകയാണ്. കാലത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ. കാലഘട്ടം മോശമായി, അതുകൊണ്ട് ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പെരയിലിരിക്കട്ടെ എന്ന് തീരുമാനിക്കാനൊന്നും പറ്റൂല. നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കണം. കാലഘട്ടം അങ്ങനെ മോശമായിട്ടൊന്നുമില്ല. മഹദി ഇമാം ഇനി വരാണ്ട്, സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം ഇനി വരാനുണ്ട്, ഇസ്ലാമിക ഭരണം വരാനുണ്ട്, ലോകത്തൊരുപാട് മാറ്റങ്ങൾ നടക്കാനുണ്ട്. അതൊക്കെ ഇനി ഇവിടെ സംഭവിക്കാൻ പോകാനുള്ള തന്നെയാണ്. അതുകൊണ്ട് നമ്മളുടെ ഭാഗം നമ്മളെപ്പോഴും ക്ലിയർ ആകണം, നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. കുടുംബത്തിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഉമ്മത്തിന് വേണ്ടിയും നമ്മളുടെ സേവനത്തെയും പരിശ്രമത്തെയും അർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇൽമിൻ്റെ വഴിയിൽ മുന്നോട്ട് പോവണം. അത് വിജയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എട്ടു കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമത്തേത്, ഇൽമു കൊണ്ടുള്ള ലക്ഷ്യത്തെ നന്നാക്കുക, അള്ളാഹുവിൻ്റെ തൃപ്തിയെ ആഗ്രഹിക്കുക. രണ്ടാമത്തെ കാര്യം, ഇൽമുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും വലിയ ബഹുമാനം കൽപ്പിക്കുക. ഞാൻ പറഞ്ഞ ഉദാഹരണം ഇങ്ങനെ ഓർമ്മയിലുണ്ടായാൽ മതി, മൻഹൽ തലക്ക് വെക്കാതിരിക്കുക. ഉദാഹരണം ഓർമ്മയിൽ വെക്കലാണ് എളുപ്പം, എന്നാൽ നമുക്ക് വേഗം ബാക്കിയുള്ളതൊക്കെ അയിമണ് കിട്ടും. പേന സൂക്ഷിക്കുക, പുസ്തകം സൂക്ഷിക്കുക, നോട്ട് പുസ്തകത്തിൻ്റെ പേജ് ചീന്താതിരിക്കുക, നോട്ട് പുസ്തകം കിതാബുകളൊക്കെ പരമാവധി പൊതിഞ്ഞ് സൂക്ഷിക്കുക, നല്ല ആൾക്ക് കൈകാര്യം ചെയ്യുക, ഒരു വിരിപ്പൊക്കെ വിരിച്ചിട്ട് അതിൽ വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, ഉലമാഇൻ്റെ സിയ്യ്, വേഷം, നടത്തം, ഇരുത്തം, സമീപനം തുടങ്ങിയ സിയ്യിനെ സ്വീകരിക്കുക. നാലാമത്തെ കാര്യം, അദബുകൾ പാലിക്കുക. അഞ്ചാമത്തെ കാര്യം, സമയത്തിന് വലിയ വില നൽകുക. സമയത്തിന് വിലയില്ലാത്തവനൊന്നിനും പറ്റൂല. ആറാമത്തെ കാര്യം, ഭക്ഷണം ചുരുക്കുക. ഭക്ഷണം ചുരുക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും ഇപ്പം നമ്മളെ വയറിനൊരു വലുപ്പം ഉണ്ടാവുമല്ലോ. ചിലർക്കൊരു വാദം ഉണ്ടാവും, ഇതിൻ്റെ വയറ് വലുതാണ് അതുകൊണ്ട് കുറച്ച് തോന വേണമെന്ന്. എന്തായാലും ഇപ്പോൾ വലുപ്പത്തിനൊരു പരിധി ഉണ്ടാവുമല്ലോ. ആ പരിധിക്കനുസരിച്ചുള്ള സംഗതികൾ ഒക്കെ. ഭക്ഷണം ചുരുക്കിയവരിൽ നിന്ന് മാത്രമേ വലിയ ചിന്തകൾ വന്നിട്ടുള്ളൂ എന്നാണ്. ഇപ്പോൾ നമ്മൾ വലിയ വലിയ ചിന്തകൾ വന്ന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അബു ഹനീഫ ഇമാം, മാലിക് ഇമാം, അങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ തീട്ടപ്പണ്ട തീറ്റപ്പണ്ടാരങ്ങളിൽ നിന്ന് വലിയ വലിയ ചിന്തകൾ ഒന്നും ലോകത്തിന് കിട്ടിയിട്ടില്ല. ഓലങ്ങനെ തിന്നു കുടിച്ചുങ്ങാണ്ട് അങ്ങനെ പോകുന്നേ ഉള്ളൂ. വയറ് കാലിയായവരിൽ നിന്ന് മാത്രമേ ലോകത്തിനെന്തെങ്കിലും സംഭാവനകളും സന്ദേശങ്ങളും ലഭിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഭക്ഷണം ചുരുക്കുക, ഉള്ള ഇൽമ കൊണ്ട് അമൽ ചെയ്യുക, അതുപോലെ സുന്നത്തുകൾ ധാരാളമാക്കുക. ഇങ്ങനെയുള്ള എട്ട് കാര്യങ്ങളിൽ എല്ലാവരും സൂക്ഷ്മതയുള്ളവരായിരിക്കണം. നമ്മൾ വിചാരിച്ചാൽ നബിയാകുക എന്നുള്ളതിൻ്റെ താഴെയുള്ള ഏതും അധ്വാനിച്ചാൽ നേടാം. വലിയാകാം, സ്വാലിഹാകാം, ആബിദാകാം, ആലിമാകാം. നബി ആവാൻ കഴിയൂല, അത് അള്ളാഹുവിൻ്റെ ഇസ്തിഫാ ആണ്. അപേക്ഷ കൊടുത്താൽ കിട്ടൂല. ഒരാൾ ആയിരം റക്കായത്ത് നിസ്കരിച്ചാൽ നബിയാകാൻ പറ്റൂല, അത് ഒരിക്കലും നടക്കൂല. അതിൻ്റെ താഴെയുള്ള ഏത് ദർജയും നമുക്ക് അധ്വാനിച്ചാൽ നേടാൻ പറ്റും. വറകട്ടേറിൻ്റെ മകന് വലിയാകാം എന്നതിൻ്റെ തെളിവാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മൂപ്പരെ മോശാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാണെങ്കിൽ അങ്ങനെ പറയണം, അതുകൊണ്ട് പറഞ്ഞതാ. മുഹിയുദ്ദീൻ ശൈഖിൻ്റെ വാപ്പ അബൂ സാലിഹ് കാട്ടിൽ പോയി വിറക് വെട്ടി കൊണ്ടുവന്ന് അത് വിൽപ്പന നടത്തി റൊട്ടി വാങ്ങിക്കഴിച്ച് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു അബൂ സാലിഹ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അറബി മനുഷ്യൻ്റെ മകന് വലിയാകാൻ പറ്റും എന്നതിൻ്റെ തെളിവാണ് അത്തിപ്പറ്റ ഉസ്താദ്. അതുകൊണ്ട് ആർക്കും നേരാകാൻ പറ്റും. വാപ്പ ഖുറൈശിയാകേണ്ട ആവശ്യമൊന്നുമില്ല മകന് മൂല്യരാവാന്, ആലിമാകാൻ, ആബിദാകാൻ, സ്വാലിഹാവാൻ, വലിയാകാൻ, ദുആക്ക് ഇജാബത്തുള്ളവനാവാൻ, ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എന്നത് മനസ്സിലാക്കുക. അധ്വാനിച്ചാൽ നേരാൻ കഴിയാത്ത ഒരു കാര്യമില്ല. നന്നായി അധ്വാനിക്കുക. അധ്വാനിക്കാൻ തയ്യാറുള്ളവൻ, ജുഹുദ് പരിശ്രമം ചെയ്യാൻ തയ്യാറുള്ളവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമെന്ന കാര്യം തീർച്ചയാണ്.